أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله. صدق الله العظيم. والمؤمنون كل, എല്ലാ മുഅ്മിനീങ്ങളും ആമന ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. വ മലായിക്കത്തിഹി, അവന്റെ മലക്കുകളെ കൊണ്ടും സംശയലേശമന്യേ വിശ്വസിച്ചവരാണ്. ആമന ബില്ലാ എന്നതാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സിൽ പറഞ്ഞത്. കുല്ലുൻ ആമന ബില്ലാ വ മലായിക്കത്തിഹി വ കുതുബിഹി വ റസുലിഹി, അള്ളാഹുവിന്റെ മലക്കുകളെ കൊണ്ടും വിശ്വസിക്കണം ഈമാൻ പൂർത്തിയാവണമെങ്കിൽ. മലക്കുകൾ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഏത് രൂപവും പ്രാപിക്കാൻ അവർക്ക് കഴിയും. ജിന്നുകൾ സൃഷ്ടിക്കപ്പെട്ടത് തീയിനാലാണ്, മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടത് പ്രകാശത്തിനാലാണ്. അതിൻ്റെ ഒരു വ്യത്യാസം ഉസ്ജുദു എന്ന് പറഞ്ഞ സമയത്ത് തന്നെ പ്രകടമായതുമാണ്. കാരണം പ്രകാശം എന്നുള്ളത് എങ്ങോട്ട് വളച്ചാലും കിട്ടുന്നതാണ്. ഒരു ടോർച്ച് ഉണ്ടെങ്കിൽ അങ്ങോട്ടടിച്ചാൽ ലൈറ്റ് അങ്ങോട്ട് പോകും, ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ട് പോകും, മേലോട്ടടിച്ചാൽ മേലേക്ക് പോകും, താഴോട്ടടിച്ചാൽ താഴേക്ക് പോകും. പ്രകാശം. ആ ടോർച്ചിന്റെ സ്ഥാനത്ത് ഒരു ചൂട്ടാണെങ്കിലോ നേരെ നീട്ടിയാലും ഇങ്ങോട്ടാ വരിക, അടിക്ക് നീട്ടിയാലും മേപ്പെട്ടാ പോവാ. ഒരു തീയിന്റെ സ്വഭാവം. ഒരു തീ താഴേക്ക് പിടിച്ചാലും തീ പോലെ മേപ്പെട്ട. നിങ്ങൾ തീപ്പെട്ടി ഒരതിയിട്ട് താഴേക്ക് പിടിച്ചോക്കൂ, ആ തീയൊന്ന് താഴേക്ക് പോവാൻ, താഴേക്ക് പോവില്ല, മേലേക്ക് വരിക. അതുകൊണ്ടാണ് എപ്പോഴും മേലേക്ക് മേലേക്ക് എന്നൊരു പ്രകൃതിയിൽ നിന്നും സ്രോതസ്സിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട ഇബ്ലീസ് മലക്കുകൾക്കിടയിൽ ആ സുജൂദിന് കൽപ്പിക്കപ്പെട്ട സമയത്ത് ഉണ്ടായിട്ട് മൂപ്പര് സുജൂദ് ചെയ്തില്ല. കാരണം താഴോട്ട് പോയി വഴങ്ങാൻ മൂപ്പരെ പ്രകൃതി തന്നെ സമ്മതിക്കൂല, മേലോട്ടാ പോയത്. മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടത് പ്രകാശത്താല. അതുകൊണ്ട് ഇനി അവർക്ക് ഖബറിനുള്ളിൽ വരാനൊന്നും യാതൊരു തടസ്സമില്ല. കാരണം പ്രകാശത്തിന്റെ കളിയാണ്. ചില ആളുകൾ ചോദിക്കലുണ്ട്, എങ്ങനെയാണ് അസ്രായേൽ അലൈഹി ഇസ്ലാം ഒരേ സെക്കൻഡിൽ ലോകത്തിന്റെ എല്ലായിടത്തും എത്തുക എന്ന് ചോദിക്കാറുണ്ട്. റൂഹിനെ പിടിക്കണമെങ്കിൽ കുറഞ്ഞ സെക്കൻഡ് കൊണ്ട് ലോകത്തെല്ലായിടത്തും എത്തണമല്ലോ, ഈ ഭൂമി മുഴുവനും സഞ്ചരിക്കണമല്ലോ ചെറിയ സമയത്തിനുള്ളിൽ. ഭൂമിയുടെ ആകെയുള്ള വിസ്തീർണം അമ്പതിനായിരം കിലോമീറ്റർ തികയില്ല.
പ്രകാശത്തിന് ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കാൻ പറ്റും ചെയ്യും. ഒറ്റ സെക്കൻഡിൽ പ്രകാശത്തിന് മൂന്ന് ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുമെന്നതാണ് ശാസ്ത്രം. ആകെ ചുറ്റളവ് അമ്പതിനായിരം തികയില്ല. അങ്ങനെ തന്നെ ചിന്തിച്ചാലും ഒറ്റ സെക്കൻഡിന്റെ ഇടയിൽ ഭൂമി എത്ര പ്രാവശ്യം ചുറ്റാൻ അസ്രാ ഇസ്ലാമിന് കഴിഞ്ഞിരിക്കണം. അങ്ങനെ തന്നെ ചിന്തിച്ചാൽ. അങ്ങനെ അവർ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അവർക്ക് സമയം പ്രശ്നമില്ല. ഇനി അവർക്ക് ചുമരും മണ്ണും മലക്കെട്ടും പാറക്കെട്ടുകളും പ്രശ്നമാണോ? അല്ല. കാരണം പ്രകാശം എവിടെയാ തുളഞ്ഞു കയറാത്തത്, അതിൻ്റെ ഉള്ളിൽ കൂടെ പോവാത്തത്? അപ്പൊ നമ്മൾ ശാസ്ത്രീയമായി ചിന്തിച്ചാൽ തന്നെ ഖബറിന്റെ ഉള്ളിലേക്ക് വരുന്നതിനെ കുറിച്ചോ കുറഞ്ഞ സെക്കൻഡിനുള്ളിൽ എല്ലായിടത്തും എത്തുന്നതിനെ കുറിച്ചോ ശങ്കിക്കേണ്ടതോ സംശയിക്കേണ്ടതോ ആയ ഒരാവശ്യമില്ല. കാരണം ഇത് മലക്കുകളാണ്. ആ മലക്കളെ കൊണ്ട് വിശ്വസിച്ചിരിക്കണം. ഇവിടെ ഇപ്പം മനുഷ്യന്മാരായ നിങ്ങള് നിങ്ങളെക്കാൾ ഇരട്ടി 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 മലക്കുകളുണ്ടാവും. ഞാൻ ഈ പറയുന്ന മലക്കുകൾ കേൾക്കുന്നുണ്ടാവും. പക്ഷെ നമ്മള് കാണില്ല. അള്ളാഹു ഒരു കർട്ടൻ വെച്ചതാണ്, കാണൂല. എല്ലാം കാണൂലല്ലോ. കൊറോണ കണ്ടിരുന്നേ നമ്മള്? ഇല്ലല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ദാഹം ഉണ്ടെങ്കിൽ നിങ്ങളല്ല അനുഭവിക്കുള്ളൂ, നിങ്ങൾ കാണുന്നുണ്ടോ? ദാഹിക്കണ നിങ്ങൾ ദാഹം കാണുന്നില്ലല്ലോ. വിശക്കുന്ന നമ്മൾ വിശപ്പ് കാണുന്നില്ലല്ലോ. രുചിക്കുന്ന നമ്മള് രുചി കാണുന്നില്ല, അനുഭവിക്കാം. എല്ലാം കണ്ടോളുന്നില്ല. ഇവിടെ ഇപ്പോ കറണ്ട് ഉണ്ട്, കാണുന്നുണ്ടോ? ഏ കറണ്ട് കാണുന്നുണ്ടോ? ഏ കറണ്ട് നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ? ഏ ഇല്ല. ഇങ്ങോട്ട് ചൂണ്ടണ്ടാ കറണ്ട് ഉണ്ടെന്ന് തെളിവാണ്. കറണ്ടല്ല, ഉണ്ട് എന്നുള്ളതിന് തെളിവാണ്. നമ്മൾ പറയലെന്താ, കറണ്ട് ഉണ്ടോ നോക്കാന്നോ. ഇതിട്ടാൽ അത് കറണ്ട് എന്നല്ല പറയില്ലേ, ആ ഉണ്ട് എന്ന് പറയും. കാരണം കത്തണമെങ്കിൽ ഉണ്ട്. അപ്പൊ ഇത് തെളിവാണ്, കറണ്ടല്ല. കറണ്ട് കാണാറില്ല. ഞാൻ പറയുന്നത് എല്ലാം കണ്ടോളുന്നില്ല എന്നാ. കാണാത്ത ഏതോ സാധനങ്ങളിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഖുർആൻ പറഞ്ഞ മലക്കളിലാണ് വിശ്വസിച്ചാൽ മതി, കഴിഞ്ഞു. ഇവിടൊക്കെ മലക്കളുണ്ട്, ഖുർആനാണ്. ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദാ. ഏതൊരു മഹല്ലിലും സുബീക്ക് ജമാഅത്തിനെത്തുന്നവൻ ആ മഹല്ലിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്. ഒരു സംശയക്കാര്യത്തിലില്ല. ആ സുബീക്ക് പള്ളിയിലെത്തുക എന്നുള്ളത് അള്ളാഹു തൗഫീഖ് കൊടുത്ത ആൾക്ക് മാത്രം പറ്റുന്നതാണ്. ഈ മേറെ മഹല്ലിന്റെ പുറത്തുനിന്ന് വരികയാണെങ്കിലോ ദൂരത്തിനനുസരിച്ചുകൊണ്ട് പരലോകത്ത് കതിറ് കൂടും ചെയ്യും. എല്ലാ ആൾക്കാരും ഈ ഹാളിന്റെ ഉള്ളിലുണ്ട്, രണ്ടു കൂട്ടരും ഈ ഹാളിന്റെ ഉള്ളിലുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്തുകൊണ്ട്? സുബഹി നിസ്കാരത്തിന് പ്രത്യേകത ഉണ്ട്. ആ നിസ്കാരത്തിൽ രാത്രി ഡ്യൂട്ടിയുള്ള മലക്കളും പകലിന്റെ ഡ്യൂട്ടിയുള്ള മലക്കളും ഒരുമിച്ച് സംഗമിക്കുന്ന നിസ്കാരമാണ് സുബഹി. ഖുർആനാണ്. ഇന്ന ഖുർആനിൽ ഫജ്രി കാന മശ്ഹൂദ, അതിന്റെ തഫ്സീറിൽ കാണാം.
പകല് ഡ്യൂട്ടിയുള്ള മലക്കള് സുബീന്റെ സമയത്ത് ഇറങ്ങുക, രാത്രി ഡ്യൂട്ടിയുള്ള മലക്കൾ മേലേക്ക് പൊങ്ങൽ സുബീന്റെ സമയത്താ. ആ പള്ളി കയറിയ രണ്ടു കൂട്ടരും കൂടി നിങ്ങളെന്താ പോകാത്ത, നിസ്കാരം കഴിഞ്ഞിട്ട് പോകാന്ന് എഴുതിയിട്ടാന്ന് രാത്രി ഡ്യൂട്ടിയുള്ള മലക്കൾ പറയും. പകൽ ഡ്യൂട്ടിയുള്ള മലക്കളോട് എന്തേ നേരം വെളുക്കണേന് മുമ്പ് എത്തിയത്? സുബീക്ക് പങ്കെടുത്തൂടെ പള്ളിയില്. രണ്ട് കൂട്ടരും ഈ ഹാളിലുണ്ട്, നമ്മൾ കാണുന്നില്ല, നമ്മൾ കാണൂല. രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് വലത്തും ഇടത്തും രണ്ട് മലക്കുകൾ അള്ളാഹു തആല നിർത്തുന്നുണ്ട്. അവരുടെ ഡ്യൂട്ടി എന്താന്നാല് അള്ളാഹു തആല കണക്കാക്കിയ ആയുസ് മുഴുവൻ ജീവിക്കേണ്ട ഒരാൾ ആയുസ് മുഴുവനും ജീവിച്ചിരിക്കും. അതിനിടയിൽ ഒരു പാമ്പ് അവനെ കടിക്കൂല, കടിക്കാ കടിച്ചാലൊട്ടും മരിക്കൂല, ഒരിക്കലും മരിക്കൂല. സമയം എത്തിയാൽ എന്തെങ്കിലും കാരണം ഉണ്ടായാൽ മതി. പുറത്തുങ്ങൾ വായിച്ചോ? ഞാൻ വായിച്ചു. ഒരാൾ രാത്രി മൊബൈൽ റിങ് ചെയ്തായി തോന്നി. റിങ് ചെയ്ത് ചെയ്തേക്കണം മൊബൈല് എടുത്തിട്ട് ഹലോ എന്ന് ചോദിച്ച്. അപ്പൊ ഒരു പെടച്ചില് നോക്കുമ്പോ രാജവമ്പാല. ആ ഇപ്പൊ രണ്ടു മൂന്നാഴ്ച മുമ്പ് സംഭവിച്ചാണ് കേരളത്തില്. ഞാൻ വായിച്ച മൊബൈൽ റിങ് ചെയ്ത്, മൊബൈല് കുറച്ച് അപ്പുറത്താ ഉള്ളത്. പക്ഷെ രാജവമ്പാല മഴയത്ത് കയറിയിട്ട് മുപ്പരെ ബെഡിൽ കിടന്നിക്കണ്, മുപ്പരെ അടുത്ത് തന്നെ ഉണ്ട്. ആ മുപ്പര് റിങ് വന്നപ്പോ മൊബൈലാണെന്ന് കരുതിങ്ങാണ്ട് എടുത്ത് ഹലോ എന്ന് വിളിച്ചത് രാജവമ്പാല കൈ പിടിച്ചിട്ടാണ്. പക്ഷെ കടിച്ചില്ല, രക്ഷപ്പെട്ടു. എന്നാ അതിന്റെ കുറച്ചു മുമ്പ് അണ്ണാൻ കടിച്ചിട്ട് മരിച്ചതിനെ കുറിച്ച് പേപ്പറിലുണ്ടായിരുന്നു. അത് സമയത്തിന്ന് അതിന്റെ അർത്ഥം. സമയത്തെ അണ്ണാ മതി, സമയത്തില്ലെങ്കിൽ രാജവമ്പാല ഉണ്ടായിട്ടും കാര്യമില്ല. അതാണ് ഇവിടൊക്കെ മലക്കുകളുടെ ഒരു സംരക്ഷണം അള്ളാഹു താല ഒരു പ്രൊട്ടക്ഷൻ വെച്ചിട്ടുണ്ട്. മലക്കുകളുണ്ടാവും, മലക്കുകളുടെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. രണ്ട് മലക്കുകൾ വലത്തും ഇടത്തും ഇരിക്കും. അവനിലേക്ക് വരുന്ന ക്ഷുദ്രജീവികളെയും വിഷജീവികളെയും ഇരുഭാഗത്തും ഇരിക്കുന്ന മലക്കുകൾ തടുക്കുന്നതാണ്. യദുബ്ബാനി അൻഹു, ഉറങ്ങുന്ന അടിമയെ തൊട്ട് മലക്കുകൾ തടുക്കുന്നതാണ് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ടാ ഉറങ്ങാൻ കിടക്കുമ്പോ വാ തുറന്നിട്ടാ പലരും ഉറങ്ങുക. കിടക്കണ സമയത്ത് മട്ടത്തിൽ ഒതുവൊക്കെ ചെയ്ത് വായൊക്കെ പൂട്ടി ഉറങ്ങിയാലും ഉറക്കം അങ്ങണ്ട് മുറുകിയാല് പിന്നെ എവിടെ എന്താ തുറക്കുക എന്നൊന്നും പറയാൻ പറ്റൂല. അതിൽ പ്രധാനമായിട്ടും ആദ്യം തുറക്കല് തൊള്ളയാണ്. ഇന്ന് വരെ ആരെങ്കിലും തൊള്ളേക്ക് പല്ലി കയറിക്കണോ? ഇന്ന് വരെ ആരെങ്കിലും തൊള്ളേക്ക് കൂറ കയറിക്കണോ? അവിടെ കൂറയും പല്ലിയൊക്കെ ഉണ്ടല്ലോ. ഇന്ന് വരെ ആരെങ്കിലും വായിലേക്ക് ചേര കയറിക്കണോ? ഇന്ന് വരെ ആരെങ്കിലും വായിലേക്ക് പല്ലിയുടെ കാഷ്ടം വന്നിക്കണോ? മേലെ പല്ലിന്റെ അടിയിൽ നല്ല സാധനമുണ്ട് കൊട്ട, പക്ഷെ അതിന്റെ ഉള്ളിൽ കിട്ടിട്ടില്ല. നേരം വെളുക്കുമ്പോ ഒരു പ്രശ്നമില്ല, തൊള്ള പൂട്ടി നമ്മള് പിന്നെ ബ്രഷ് ചെയ്യുന്ന മണിക്കൂറുകൾ ആ വാ തുറന്നിട്ട് മലർന്നിങ്ങനെ കിടക്കണ, നേരെ മുകളിൽ പല്ലുണ്ട്. ഇന്ന് വരെ തൊള്ളേക്ക് പല്ലി വീണിട്ട് ഉണർന്നിട്ടില്ല.
കാരണം എന്തേ? രണ്ട് ഭാഗത്തും മലക്കുകളുണ്ട്. നമ്മളെ ഉറക്കം മറ്റുള്ള ജീവികൾ അതിന് വിഘാതം സൃഷ്ടിക്കരുത്, ഉറക്കിന് പ്രശ്നം ഉണ്ടാക്കരുത്, അപകടം ഉണ്ടാക്കരുത്. അങ്ങനെ വരുന്നവരെ തടുക്കാൻ രണ്ട് ഭാഗത്തും അള്ളാഹു മലക്കളെ ഇരുത്തിയിട്ടുണ്ട്. ഏത് അപകടങ്ങളിലും കൂടുതൽ രക്ഷപ്പെടുന്നത് കുട്ടികളാണ്. കാരണം കുട്ടികൾക്ക് പ്രത്യേക ചില മലക്കുകളുണ്ട്. പിന്നെ കണക്കാക്കിയ സമയത്ത് കുട്ടികൾ പോവുകയും ചെയ്യും. വയനാട്ടിലെ അപകടം നോക്കൂ, ചില കുട്ടികളെ നാല് ദിവസം കഴിഞ്ഞിട്ടാ മണ്ണിന്റെ അടിയിൽ നിന്ന് വാരിയെടുത്തത്. ഉമ്മയും വാപ്പിയും മരിച്ചിട്ടുണ്ട്, അടിയിൽ പൈതലും കിട്ടി. കാരണം എന്താ? മലക്കളുടെ പ്രത്യേക പ്രൊട്ടക്ഷൻ ഉണ്ട്. കുട്ടികളവിടെ മരിച്ചിട്ടുണ്ട്, പക്ഷെ വലിയവരെ അപേക്ഷിച്ചിടത്തോളം വളരെ കുറവാണ്. മലക്കളുടെ ഒരു പ്രൊട്ടക്ഷൻ സ്പെഷ്യലായിട്ട് കുട്ടികൾക്കുണ്ട്. അതുകൊണ്ടാണ് ആ മലക്കുകൾ, അത് ഉറപ്പാണ്. ഈ മലക്കുകൾ എപ്പോഴാണ് നമ്മളെ കാണുക? കാണും. എപ്പോഴാണെന്നറിയോ? മരിക്കണേന്റെ തൊട്ട് മുമ്പ് മലക്കുകളെ കാണാതിരിക്കാൻ അള്ളാഹ് വെച്ചൊരു കർട്ടുണ്ട്, അതാണ്ട് നീക്കും. ഫബസറുകൽ യൗമ ഹദീദ്. ആ സമയത്ത് ഇങ്ങനെ കാണുന്നതാണ്. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി الساق بالساق ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. റൂഹ് ഇങ്ങനെ വന്ന് തൊണ്ടക്കോയിൽ എത്താൻ നേരത്തെ വിവരങ്ങൾ ഇങ്ങനെ കിട്ടും. ഇന്നി അറാ മാലാ തറോൻ, നിങ്ങൾ കാണാത്തൊക്കെ ഞാൻ കാണണ്ടേ എന്ന് പറയുന്ന ഒരു സമയമാണ്. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്ന് മലക്കുകളാണ്. നല്ല മനുഷ്യന്മാരാകുമ്പോ അവരുമ്പിൽ മലക്കുകൾ നല്ല രൂപത്തിൽ വരും. ബാപ്പാന്റെ രൂപത്തിൽ വരും, ഉമ്മാന്റെ രൂപത്തിൽ വരും, പെണ്ണുങ്ങളുടെ രൂപത്തിൽ വരും, എല്ലാവരുടെ രൂപത്തിൽ. നമ്മളെ സന്തോഷിപ്പിക്കാൻ ഏതെല്ലാം രൂപങ്ങളുണ്ടോ ആ രൂപങ്ങളൊക്കെ കെട്ടിയിട്ട് മലക്കുകൾ വരും. അഞ്ഞൂറ് മലക്കുകൾ ആദ്യം ഇറങ്ങും. ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു നാട്ടിൽ നിന്ന് മരിക്കുമ്പോ അള്ളാഹു തആല അസ്രായിൽ അലൈഹി ഇസ്ലാമിനോട് പറയുന്നതന്നെ എങ്ങനെ അറിയാ നിങ്ങള്? ഇദ്ഹബ് ഇലാ ഫുലാനിൻ അസ്രായിൽ. നമ്മളെ ആ കുന്ത്രുക്കമ്മ ഏതാ ഒരു ഇവിടെ ഇല്ലാത്തൊരു പേര് കിട്ടണേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബേജാറാവുന്നതാണ്. ഏതാ ഒരു പേര് പറയാ? ആ നമ്മളാ പോക്കരാജിന്റെ അടുത്തേക്കൊന്ന് പോയിക്കോ. ഇവിടെ പോക്കരാജ് ഇല്ലല്ലോ. നമ്മളെ പോക്കരാജിന്റെ അടുത്തേക്കൊന്ന് പോയിക്കോന്ന് അസ്രാ ഇസ്ലാമിനോട് അള്ളാഹു തലക്ക് പെട്ടെന്ന് എന്റെ ഇതിൽ വന്നത് മാമുട്ടിയാജി. അപ്പൊ പിന്നെ പിന്നെ വേണ്ടെന്ന് വെച്ചതാണ്. ആരും കരുതിയിട്ടല്ല, ഒരു പേരങ്ങനെ വന്നതാ. അപ്പൊ നേരെ മുമ്പിൽ തന്നെ ഇരിക്കണുണ്ട്. അപ്പൊ ആ പേരുള്ള വേണ്ടെന്ന് കരുതിയതാ. അപ്പൊ ഞാൻ പോക്കരാജയാക്കിയതാണ്. ആ പോക്കരാജിന്റെ അടുത്തേക്കൊന്ന് പോയിക്കോന്ന് പറയും അസ്രാ ഇസ്ലാമിനോട്. ഇദ്ഹബ് ഇലാ ഫുലാനി. ഏ പോക്കരാജുണ്ടോ?
സ്വാഗതം ചെയ്യാ. ആ ആയിക്കോട്ടെ, സമയത്ത് വന്നാ മതി. നിങ്ങൾ സ്വാഗതം ചെയ്തോണ്ട് നേരത്തെ വരുത്തൊന്നുമില്ല. അങ്ങനെ അങ്ങോട്ട് പോവല്ലേ, ഇന്നും കുറച്ചും കൂടി പണിഞ്ഞോണ്ട് നിങ്ങക്ക്. ശരി. അപ്പൊ പോക്കരാജിന്റെ അടുത്തേക്കൊന്ന് പോവാൻ വേണ്ടി പോയി. എന്നിട്ട് അള്ളാഹു തആല എന്താ പറയാന്ന് പറയാ, മുത്തക്കയായ പോക്കരാജാണെങ്കിൽ അള്ളാഹ് പറയും, ഇദ്ഹബ് ഇലാ ഫുലാനിൻ ഫഅ്തിനി ബിറൂഹി, മരിപ്പിക്കണ ഓന്റെ റൂഹിനെ ഇങ്ങോട്ട് പിടിച്ചോണ്ടിരിന്ന് പറയും. സുബ്ഹാനല്ലാഹ്. അള്ളാഹ് പറയും, ലി ഉരീഹ ലി ഉരീഹ, എനിക്ക് ആ റൂഹിനെ ഒന്ന് കുളിർപ്പിക്കാനാണ്, സന്തോഷിപ്പിക്കാനാണ്. കേട്ടോളി, ലിഅന്നി സ്വഹീഹായ ഹദീസാണ് ഇമാം ഗസാലി തങ്ങൾ സക്കറാത്തിൽ രേഖപ്പെടുത്തിയതാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞതല്ല, യൂട്യൂബിൽ കേൾക്കുന്നവർക്ക് വേണ്ടി പറഞ്ഞതാണ്. കിതാബ് തെരിയുന്നവർ നോക്കാൻ വേണ്ടി. ലി ഉരീഹ, ഞാൻ അവനെ ഒന്ന് കുളിർപ്പിക്കട്ടെ, അവനെ ഒന്ന് സന്തോഷിപ്പിക്കട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവാ അസ്റായീൽ. എന്തേ? ലിഅന്നി ഖദ് ബലൗതുഹു, ഞാൻ രോഗം കൊടുത്തുകൊണ്ട് പരീക്ഷിച്ച് നോക്കി, നിസ്കാരം കളാക്കിയില്ല. ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിച്ച് നോക്കി, ഈമാൻ കളഞ്ഞു കുളിച്ചില്ല. ഐശ്വര്യം കൊടുത്തുകൊണ്ട് പണക്കാരനെ നോക്കി, ഈമാൻ കളഞ്ഞു കുളിച്ചില്ല. ഭാര്യ മുഖേന പരീക്ഷിച്ച് നോക്കി, ഈമാൻ നഷ്ടപ്പെടുത്തിയില്ല. സന്താനങ്ങൾ മുഖേന പരീക്ഷിച്ച് നോക്കി, ഈമാൻ കുറഞ്ഞു പോയില്ല. വീട് കൊടുത്തുകൊണ്ട് പരീക്ഷിച്ച് നോക്കി, ഈമാൻ തകർന്നു പോയില്ല. അതാ ഉണ്ടാക്കിയ വീട് മൊത്തം വെള്ളം നശിപ്പിച്ചുകൊണ്ട് ഭൂമിയുടെ അടിയിലേക്ക് താഴ്ത്തിയിട്ട് പരീക്ഷിച്ച് നോക്കി, ഈമാൻ കുറഞ്ഞു പോയില്ല. ഏത് സമയത്തും അവന്റെ കൽബ് തുടിച്ചിരുന്നത്, സ്പന്ദിച്ചിരുന്നത്, തേടിയിരുന്നത്, ചാഞ്ചാടിയിരുന്നത്, കാമിച്ചിരുന്നത്, മോഹിച്ചിരുന്നത് എന്നെയാണ്. അതുകൊണ്ട് അവനെയൊന്ന് ഇങ്ങോട്ട് കൊണ്ടുവാ അസ്റായീൽ, എനിക്കൊന്ന് പരമാവധി സന്തോഷിപ്പിക്കാനാണ്. അങ്ങനെയാണ് മുത്തക്കയാണെങ്കിൽ അവന്റെ റൂഹിനെ പിടിക്കാൻ അസ്രായേൽ ഇസ്ലാമിനോട് അന്നാന്ന ദിവസം അള്ളാഹു പറയൽ എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. പിന്നത്തെ ആ വരവ് ഒരു ഒന്നൊന്നര വരവാണ് എനിക്കറിയാം. സുബ്ഹാനല്ലാഹ്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളൊക്കെ പെടുത്തട്ടെ. അള്ള എങ്ങനെയാണ് പറഞ്ഞ പിന്നെ അസ്രായേൽ എങ്ങനെ വരിക? മേലിന് ഓർഡർ കിട്ടിയാ പിന്നെ ഏത് ഉദ്യോഗസ്ഥനും ചൂളൂലേ? ഞാൻ ഒരിക്കല് ഗൾഫിലേക്ക് ഇങ്ങനെ പ്രസംഗത്തിന് പോകുന്ന സമയത്ത് ഒരു സംഗതി പൂരിപ്പിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് അതിന് നേരെ മുമ്പിൽ ഒരു ഓഫീസർ ഇരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തലയെക്കെട്ടും കന്തൂറൊക്കെ ആണല്ലോ. അപ്പൊ ഞാൻ അവിടെ വെച്ചിട്ട് ഇങ്ങനെ പൂരിപ്പിക്കാം. അപ്പൊ ഇയാള് ഇവിടെ എഴുതാൻ പാടില്ല. ഞാൻ നോക്കിയപ്പോ മുഖമൊക്കെ കുറച്ച് ഗൗരവത്തിലാ.
അപ്പൊ ഞമ്മളെ പിന്നെ അവിടെ തർക്കിച്ചിട്ട് കാര്യമില്ല, എഴുതാൻ പാടില്ല എന്നാ പിന്നെ എഴുതരുത്, എന്താ എഴുതിയാലും നോക്കണത് ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ അതെടുത്തിട്ട് അപ്പുറത്തേക്ക് പോകാൻ നോക്കുമ്പോ നേരെ അപ്പുറത്തെ ഉദ്യോഗസ്ഥൻ, ഏയ് അതിന്റെ ആളാന്ന് പറഞ്ഞു. അപ്പൊ അയാളെനിക്ക് പരിചയമുണ്ട്. അപ്പൊ പിന്നെ ഇയാളെ സ്വഭാവമൊക്കെ മാറി, എഴുതിക്കോളൂ എഴുതിക്കോ, ഇവിടെ ചെയ്തിക്കോളൂ ഇവിടെ ചെയ്തിക്കോളൂ, സ്വഭാവമാണ് മാറി, ആളെന്നെ മാറിപ്പോയി. മേലെ ഓർഡർ കിട്ടിയതാണ്. അള്ളാഹു ആകുന്ന രാജാതിരാജൻ അസ്രാ ഇസ്ലാമിനോട് ഈ നിലക്ക് മയത്തിൽ പറഞ്ഞ പിന്നെ അസ്രാ ഇസ്ലാമിന്റെ വരവ് എങ്ങനെയായിരിക്കും? സുബ്ഹാനല്ലാഹ്. പിന്നെ അഞ്ഞൂറ് മലക്കുകളാണ് അസ്രാ ഇസ്ലാം ആദ്യം പറഞ്ഞേക്കും, മോളെ ആ ഇന്നാളെടുത്ത് ഒന്ന് പോയിക്കോ, ഞാനാണ്ട് വരാം, അയാളെ പരമാവധി സന്തോഷം. ഈ അഞ്ഞൂറ് മലക്കുകൾ വരുമ്പോ സ്വർഗത്തിലുള്ള ജാഫറാനും കുങ്കുമവും അവിടെയുള്ള റൈഹാനും അവരെ കൂടെ ഉണ്ടാകും. എന്നിട്ട് ഇങ്ങനെ പുകയിപ്പിച്ചത് ആദ്യം തന്നെ വാസന ഉണ്ടാക്കി കൊടുക്കും. സുബ്ഹാനല്ലാഹ്, അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. മലക്കൾ വന്നിട്ട് അവനെ സന്തോഷിപ്പിക്കും, അവനെ തടവി കൊടുക്കും. അവനോട് ഒരു ബേജാറാണ്ട, റൂഹ് പോണ സമയ അള്ള കാത്തിരിക്കുന്നുണ്ട്, അവിടെ ഒരുപാട് മഹാന്മാർ എന്നെ കാത്തിരിക്കുന്നുണ്ട്, ബേജാറാണ്ട. അപ്പൊ ഇയാൾക്ക് ഇങ്ങനെ പോണം പോണം എന്നാവും. എന്താ പോവാത്തത്, എന്താ പോവാത്ത മലക്കൾ? ഒരു സാരില്ല, നമ്മളെ മേലുദ്യോഗസ്ഥൻ പറ്റ അസ്രായിൽ ഇസ്ലാം. സുബ്ഹാനല്ലാഹ്. വടകര അമ്മാജി എന്നുള്ളൊരു മഹാൻ ഉണ്ടായിരുന്നു. മൂപ്പര് മരിക്കണതിന് മുമ്പ് ഇടക്കിടക്കാ ദിവസം ചോദിക്കാം, ഇത്ര സമയം ഇത്ര സമയം ഇത്ര സമയമായില്ലേ? ആ പറഞ്ഞ സമയത്താണ് മരിച്ചത്. അപ്പൊ കണ്ട ആവായിട്ട് മരണമേ നീ എന്നെ മാടി വിളിച്ചു, കാമുകനായി ഞാൻ നിന്നെ ലയിച്ചു. മരണത്തെ കാമുകനായി പ്രണയിച്ചുകൊണ്ട് സ്വീകരിച്ച് ചിരിച്ച് പ്രസന്ന ഭാവത്തോടെ പുതിയാപ്പിള പോകും പോലെ മയ്യത്തായി പോകുന്ന ആളുകളുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. കാരണം എന്തേ?
ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുന്തും തുഅദൂൻ.
അള്ളാഹുവാണ് റബ്ബെന്ന ദൃഢരൂഢമൂലമായ വിശ്വാസത്തിനോടൊന്നിച്ച് സൽക്കർമ്മങ്ങളുമായി ജീവിത ജാഗ്രതയിൽ കഴിഞ്ഞവനില്ലേ, അള്ളാഹ്ക്ക് കീഴ്പ്പെട്ട് പേടിച്ച് കഴിഞ്ഞ് ജീവിച്ചവനില്ലേ, തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ അവന്റെ അടുത്ത് ഇറങ്ങുന്നതാണ്, ദുനിയാവിൽ സംരക്ഷണത്തിന് ഇറങ്ങുന്നതാണ്, ശത്രുക്കൾക്കെതിരെ സഹായിക്കാൻ ഇറങ്ങുന്നതാണ്, മരിക്കുന്ന സമയത്ത് ഇറങ്ങുന്നതാണ്, ഖബറിൽ അവനെ സമാധാനിപ്പിക്കാൻ ഇറങ്ങുന്നതാണ്, സിറാത്തിൽ അവനെ സഹായിക്കാൻ ഇറങ്ങുന്നതാണ്, സ്വർഗത്തിൽ അവനെ രാജാവിനെ പോലെ പ്രജകളായി സേവനത്തിന് ഇറങ്ങുന്നതാണ്. അള്ളാഹു ഈ എല്ലാ ഘട്ടങ്ങളിലും കടമ്പകളിലും മലക്കുകളുടെ സഹായം കിട്ടി രക്ഷപ്പെടുന്ന വിഭാഗത്തില് അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് നമ്മെ ഉൾപ്പെടുത്തട്ടെ. തതനസ്സലു അലൈഹിമുൽ മലായിക.
അപ്പൊ മുഅ്മിനീങ്ങൾ മലക്കളിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളാണ്. കുല്ലുനാമന ബില്ലാഹി വ മലായികത്തിഹി വ കുതുബിഹി വ റുസുലിഹി. നാളെ പറയാം, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة ترزقنا بها رزقا حلالا طيبا مباركا فيه يا الله. അള്ളാഹുവെ, പറഞ്ഞതും കേട്ടതും കബൂലാക്കണേ അല്ലാ, വീഴ്ചകൾ പൊറുക്കണേ അല്ലാ. നിന്റെ മലക്കളുടെ സഹായം കിട്ടുന്ന, നീ മലക്കളെ ഇറക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ. ജീവിതത്തിലും മരണസമയത്തും ഖബറിലും മലക്കൾ വന്ന് സമാധാനിപ്പിക്കുന്ന വിഭാഗത്തിൽ പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മോചനം താ റബ്ബേ. സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാ. രോഗങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസിന്റെ പൊരുത്തത്തിൽ തരണേ അല്ലാ. സമ്പത്തിൽ, സന്താനങ്ങളിൽ, സമയങ്ങളിൽ, ചുറ്റുപാടിൽ, ഇടപാടിൽ, കച്ചവടത്തിൽ, ഉറക്കൊഴിക്കുന്നതിൽ, വേർത്തൊഴിക്കുന്നതിൽ, അത്യധ്വാനം നടത്തുന്നതിൽ, കുടുംബത്തെ പോറ്റാൻ ഓടി നടക്കുന്നതിൽ, കച്ചവടങ്ങളിലൊക്കെ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഇൽമിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. പദ്ധതികളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കടകളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ബിസിനസ്സിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കരയിലും കടലിലും ബർക്കത്ത് ചെയ്യണേ അല്ലാ. കടൽ വിഭവങ്ങളെ നീ തുറന്നു കൊടുക്കണേ അല്ലാ. കരയിൽ ബർക്കത്ത് കൊണ്ട് കച്ചവടക്കാരെയും യാത്രക്കാരെയും ഉദ്യോഗസ്ഥന്മാരെയും സന്തോഷിപ്പിക്കണേ അല്ലാ. കുട്ടികൾക്ക് ഗ്രാഹ്യശേഷി കൊടുക്കണേ അല്ലാ. മക്കളെ ഞങ്ങളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങൾ അവരെ തലമുറകളെ നീ രിദ്ദത്തിന്റെ, കുഫറിന്റെ, ഷിർക്കിന്റെ പട്ടികയിൽപ്പെടുത്തല്ലേ അല്ലാ. യുക്തിവാദികളുടെ വിളയാട്ടവും കളിയാട്ടവും ഒക്കെ നടക്കുന്ന ഈ കാലത്ത് ഞങ്ങളുടെ കൊലായിൽ നീ കൊണ്ടുവരല്ലേ അല്ലാ. അവരെ ഷർറുകളിൽ നിന്ന് ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഹിദായത്തിന് വെളിച്ചം നൽകണേ അല്ലാ. ആ പ്രകാശധാരയിൽ സമാധാനത്തോടെ ജീവിച്ച് സന്തോഷത്തോടെ മരിക്കുന്ന വിഭാഗത്തിൽ പെടുത്തണേ അല്ലാ. കടക്കണിയിൽ കൊടുക്കല്ലേ അല്ലാ. കടക്കാരനായി മരിപ്പിക്കല്ലേ അല്ലാ. പെടുന്നനെ മരിപ്പിക്കല്ലേ അല്ലാ. അപകടത്തിൽ പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ, ഏറ്റെടുക്കണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ, അദാബിലാക്കല്ലേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمتي سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. اللهم اغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولمن دفنوا حول هذا المسجد وفي هذه البلدة وفي حوالي هذه البلدة ولجميع المؤمنين والمؤمنات. മാനുമല്ലാക്ക അള്ളാഹുവെ, ഈ മാസാണ് വിട പറയുന്നത്, അവർക്ക് ദർജ ഉയർത്തി കൊടുക്കണേ അല്ല. കാട്ടിലെ തങ്ങൾ ദർജ ഉയർത്തി കൊടുക്കണേ അല്ല. മരക്കാർ ഉസ്താദ് ദർജ ഉയർത്തി കൊടുക്കണേ അല്ല. ഞങ്ങളെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ല. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.